ഞാൻ അതല്ലേ വെച്ചേ, 7 പേരുണ്ടെങ്കിൽ 7 പേര്, 6 പേര്, 6 പേര്, 6 പേര്. ശ്ശേ, എവിടെയാണ് കേറുന്നത്? ആസാരല്ലേ കേറ്. ഇങ്ങോട്ട് ഇവിടെ വന്ന്, ഇവിടെ വന്ന്.
ചാത്താ ടൈല്
ഹെഡ് തന്നെ. എവിടെ വേണം, എവിടെ വേണം? ആ അവിടെ ഓക്കെ, പോയിക്കോ. നിങ്ങളങ്ങ്, നിങ്ങളങ്ങ്, നിങ്ങളപ്പുറം. അപ്പൊ അടുത്തത് ഇതൊക്കെ റഫറിയുടെ തീരുമാനം അന്തിമ, ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല.
കയ്യിലെടുക്കാം. നിങ്ങൾ റിബൺ
ആ ഓക്കെ. ഒന്നാമത്തെ വിസിലിന് വടമെടുത്ത് കൈ പിടിക്കണം.
അത് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത് അടിക്കാം.
രണ്ടാമത്തെ വിസിലിന് ഇച്ചിരി ടൈറ്റ് ആക്കണം. മൂന്നാമത്തെ വിസിലിന് ഞാൻ സെൻട്രൽ റബ്ബർ റിബൺ കെട്ടിത്തരും, നിങ്ങൾ വലിച്ചോണം. മൂന്നാമത്തെ വിസിൽ ചവിട്ടും.
ചവിട്ടിയേ പറ്റൂ.
ഓക്കെ, ആ ഓക്കെ. ഇല്ല, ചവിട്ടാൻ പറ്റത്തില്ല, ചവിട്ടാൻ പറ്റത്തില്ല, ചവിട്ടി ഞാൻ മറിഞ്ഞു വീഴും.
വടം ടൈറ്റ് ആവാതെ വിഷിലടിക്കരുത്.
ഇല്ല ഇല്ല ഇല്ല. ഓക്കെ, ഓയ് ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കുക.
വടം കയ്യിലെടുക്കും, വടം കയ്യിലെടുക്കും, വടം കയ്യിലെടുക്കും.
കയ്യിലെടുക്കാൻ.
കയറി അടിച്ചളയരുത്, കയറി അടിച്ചളയരുത്.
ഇല്ല ഇല്ല ഇല്ല, അടിക്കത്തില്ല, അടിക്കത്തില്ല. അയ്യോ, അതൊക്കെ അങ്ങനെയൊക്കെ അടിച്ചു കഴിഞ്ഞാൽ വീഴുമെന്നതൊക്കെ അതിനൊക്കെ നോക്കിക്കോണം. ഒന്ന്
ആ ഊക്കരടിക്കുന്നു.
അടുത്ത
ആ റെഡിയല്ലേ? അടുത്ത ടൈറ്റ് ചെയ്തോ, ടൈറ്റ് ചെയ്താ മതി, ടൈറ്റ് ചെയ്താ മതി. ഇവിടെ കെട്ടിയ പാടുന്നു. ഇവിടെ കെട്ടറേ സെന്ററിൽ. വലിച്ചോ, വലിയടാ, വലിയടി.
വലി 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 വലി, ആ വലി, ആ അങ്ങോട്ട് വലി, അങ്ങോട്ട് വലി, വലി വലി, പിടി പിടി, ആ പിടി, ആ പിടി, ആ പിടി, ആ പിടി.
ഈ വലി വലിച്ചാ തീർന്നു.
എന്തോ
അടുത്തതിന് വലിച്ചോണം.
ആ ആവേശമായി ക്യാപ്റ്റൻ. കൈയോട്, കൈയോട്, കൈയോട്.
കൺഗ്രാറ്റ്സ്.
ആ കണക്കില്ല.
അടിക്കാൻ ചെല്ലുമായിരുന്നു നീ.
Okay okay.